പ്രേമത്തിലെ സെലിൻ എന്ന മഡോണയുടെ കഥയറിഞ്ഞില്ലേ? എന്തു ചെയ്യാൻ? പതിഞ്ഞ സംസാരം, പതിഞ്ഞ നടത്തം, പാവമാണെന്ന് കരുതിയവർക്ക് തെറ്റിയെന്നാണ് കോടമ്പാക്കത്തു നിന്നുള്ള ഒരു cinema മാസിക കുറിച്ചത് നമ്മുടെ സെലിൻ എന്ന മഡോണ സെബാസ്റ്റ്യനെക്കുറിച്ച്. മലയാളത്തിൽ അൽഫോൺസ് പുത്രൻ പ്രേമിക്കാൻ കൊണ്ടുവന്ന മഡോണ ദിലീപിനൊപ്പം കിങ് ലയറിലും അഭിനയിച്ചു. പ്രേമത്തിന്റെ tamil തെലുങ്ക് റീമേക്കിലൂടെ അതിലെ താരങ്ങളെല്ലാം അന്യഭാഷയ്ക്ക് സ്വന്തമായി. സായി പല്ലവിയും അനുപമ പരമേശ്വരനും മഡോണ സെബാസ്റ്റ്യനും. ഇപ്പോഴിതാ കോടമ്പക്കത്തിൽ നിന്ന് മഡോണയ്ക്ക് എതിരായ വാർത്തകൾ അച്ചടിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. 2 ചിത്രങ്ങളിൽ മലയാളത്തിൽ അഭിനയിച്ചപ്പോൾ മഡോണ 3 ചിത്രങ്ങളിൽ tamil ഇൽ തിളങ്ങി. ധനുഷിന്റെ സംവിധാനത്തിൽ പവർ പാണ്ഡ്യയിൽ അഭിനയിച്ചപ്പോൾ വിജയ് സേതുപതിയുടെ 2 ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ നായികയായും അഭിനയിച്ചു. കാതലും കടന്നുപോകും, കൻ എന്നിവയായിരുന്നു ആ 2 ചിത്രങ്ങൾ. എന്നാൽ tamil സിനിമയുടെ അണിയറ പ്രവർത്തകർ പറയുന്നത് മഡോണയ്ക്ക് തലക്കനമാണെന്നും സെറ്റിൽ ആരോടും സംസാരിക്കാറില്ലെന്നും തന്റെ ഷോട്ട് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് മാറിയിരിക്കുമെന്നും സഹകരണ സ്വഭാവം എന്നത് ഒട്ടും മഡോണയിൽ ഇല്ലെന്നും സംസാരിച്ചാൽ തന്നെ പരുക്കൻ സ്വഭാവമാണെന്നും ഇതൊന്നും പോരാഞ്ഞത് വിജയ് സേതുപതി, ധനുഷ് എന്നിവർക്കൊപ്പം വർക്ക് ചെയ്തതുകൊണ്ട് പ്രതിഫലവും കൂടുതൽ ആവശ്യപ്പെടുന്നെന്നും കോടമ്പക്ക വാർത്തകളിൽ വിശദമായി പറയുന്നു. അഹങ്കാരി എന്ന പേരിൽ ഇപ്പോഴേ മഡോണ തിളങ്ങി നിൽക്കുകയാണെന്നും അവർ കുറിക്കുന്നു. നോക്കൂ, നന്നായി ശ്രദ്ധിക്കൂ, താങ്കൾ ചെയ്യുന്ന ജോലി തന്നെയാണ് അണിയറ പ്രവർത്തകരും ചെയ്യുന്നത്. നല്ല സംസ്കാരമുള്ള സ്ഥലത്തു നിന്ന് പോയി നമ്മുടെ മറ്റു താരങ്ങളെ കൂടി അപമാനിക്കരുത്. Please, film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.